ഹലോ, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അതുലിൻ്റെ ഒരു വീഡിയോ കണ്ട, അതുൽ വ്ളോഗ്സ്. അപ്പോൾ അതുലിനെ ഇന്ന് സിബി, ഒളിവിയയിലെ സിബി ഉണ്ടല്ലോ ഓണർ, പുള്ളിക്കാരൻ വിളിച്ച് 2 മണിക്കൂർ സംസാരിച്ചു. പിന്നെ അതിൻ്റെ ഒരു വീഡിയോ അതുലിട്ടിട്ടുണ്ട്, ആർക്കെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് കാണാം, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും അതിൽ വിളിച്ച്, അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് പെട്ടെന്ന് സ്ട്രൈക്കായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ തെളിവൊന്നും ഇല്ലല്ലോ, ഒരു സംഭവത്തിന് തെളിവില്ലാത്തതുകൊണ്ട് പുള്ളിക്ക് എന്ത് വെല്ലുവിളി നടത്താം. ആ പുള്ളി ഒരു വെല്ലുവിളി നടത്തിയതാണ്, ഇത്രയേ ഉള്ളൂ. 5000 രൂപയെ കൂടുതൽ ആരെങ്കിലും ഫൈൻ അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ അത് തെളിയിച്ചു കഴിഞ്ഞാൽ, ഫൈൻ അടച്ചിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ അങ്ങേരുടെ മിനി കൂപ്പർ പുള്ളി കൊടുക്കും. ഓക്കെ, ഇതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ 5000 രൂപയിൽ കൂടുതൽ ഫൈൻ അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 5000 രൂപ 5000 രൂപയുടെ താഴെ സിബി എന്ന ഫൈൻ മേടിച്ചിട്ടുണ്ട്, അതല്ലേ അർത്ഥം. അതായത് താഴെയുള്ള ആൾക്കാർ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ മിനി കൂപ്പർ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് സിബി അണ്ണൻ പറഞ്ഞത് 5000 രൂപയിൽ മുകളിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മിനി കൂപ്പർ തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തു. ഞാൻ സിബി അണ്ണ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. സിബി അണ്ണ ഈ ഇതൊന്ന് കാണണം കേട്ടാ. ബില്ല്, അതായത് ഇതൊരു ഫൈൻ ബില്ലാണ്. ഡേറ്റും കൂടെ നോക്കിക്കോ, നിങ്ങൾക്ക് പൈസ തന്നേക്കുന്നതാണ്. ഏത് കണക്കൂട്ടി നോക്കി കഴിഞ്ഞാൽ എത്ര രൂപ വന്ന്? 6000 രൂപ. സിബി അണ്ണ 6000 രൂപ ഒളിവിയക്കാണ് അയച്ചേക്കുന്നത്. ഫൈനാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഫൈനാണ് സംഭവം. അപ്പോൾ അണ്ണ എന്ത് ചെയ്യണം? മിനി കൂപ്പർ താടാ മിനി കൂപ്പർ. വെല്ലുവിളിയൊക്കെ നടത്തുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ മാങ്ങ അറിഞ്ഞിട്ട് വെല്ലുവിളി നടത്ത്. ഇത് കണക്കൊക്കെ സാധനങ്ങളുള്ള എനിക്കറിയത്തില്ലേ, അത് മറന്നുപോയതാണ്. ഇത് ഫൈനാണ്, ഫൈൻ അടച്ചതാണ് പിള്ളേർ. ഒരാൾ തന്നെയാണ് ഫൈൻ അടച്ചേക്കുന്നുണ്ടാ. കറക്റ്റ് ഡേറ്റ് കണ്ടാ, ഡേറ്റ് കണ്ടോ? അപ്പം നീ അവരൊക്കെ അടിച്ചേക്കുന്ന ഫൈൻ എത്രയാണെന്ന് നിനക്കറിയാം എത്ര രൂപയാണ് ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ അകത്ത് ഇത് ഈ ഫൈൻ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ, ഈ ഫൈൻ കംപ്ലീറ്റ് ആയിട്ടില്ല, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഫൈൻ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് എത്രയും? അപ്പോൾ ഇത് കൂട്ടിയപ്പോൾ തന്നെ എനിക്ക് 6000 ആണെന്ന് എനിക്ക് മനസ്സിലായല്ലേ. അപ്പോൾ നീ പറഞ്ഞത് 5000. വാക്കിന് വിലയെന്ന് പറഞ്ഞ സാധനം നിനക്കിനി ഉണ്ടെന്നുണ്ടെങ്കിൽ നീ പാലിക്ക്. വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ നീ പാലിക്ക്. വെല്ലുവിളിയാണ് എൻ്റെ വെല്ലുവിളി. നീ അവിടെ ഇരുന്ന് കൊണ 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 എന്ന് പറഞ്ഞ് നിൻ്റെ ഭാര്യയെ നീ കൂടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ടല്ലേ, തെളിവില്ല, മാങ്ങയില്ല, മാങ്ങാണ്ടിയില്ല എന്നൊക്കെ ഉള്ള ഏതൊരു തെളിവാണ് നീ നിൻ്റെ അവിടെ ഫൈൻ അടപ്പിച്ചതിൻ്റെ തെളിവ്. ഓക്കെ, ഇപ്പോൾ ഫൈൻ അടച്ചതിൻ്റെ തെളിവാണിതുള്ളത്. നീ എന്ത് ചെയ്യണം? വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെന്നുണ്ടെങ്കിൽ മാത്രം. മിനി കൂപ്പർ കൊണ്ടുവാ, വിൽക്കല്ലല്ലോ, നമുക്ക് തരയല്ലേ ഇന്ന് മിനി കൂപ്പർക്ക് താ. ഞാൻ എന്നിട്ടത് വിറ്റ് കാര്യം അത് കിട്ടുന്ന എല്ലാ മൊത്തം പൈസ, അത് വിറ്റ് കിട്ടുന്ന എത്ര പൈസ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് പരാതിയൊക്കെ തന്ന പിള്ളേരുണ്ടല്ലോ, അതിൻ്റെ അകത്ത് കുറേ പേര് പേര് തന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും അത് അത്രയും രൂപ വീതിച്ചു കൊടുക്കാം. നിൻ്റെ മിനി കൂപ്പർ വിറ്റിട്ട് അത്രയും രൂപ, അത് കിട്ടുന്ന എത്ര രൂപയാണെങ്കിലും അത്രയും രൂപയും ഈ പിള്ളേരൊക്കെ മൊത്തം അതേ കണക്ക്. ഞാനൊന്നും പൈസ എടുക്കത്തില്ല, ഞാൻ ഒരു രൂപ പോലും, ഒരു 50 പൈസ 25 പൈസ പോലും എടുക്കൂല. അതിൽ കിട്ടുന്ന എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ ഈ പിള്ളേർക്ക്, ഈ പരാതി തന്ന അത്രയും പിള്ളേർക്ക് വിധിച്ചു കൊടുക്കും. നിനക്ക് നീ പറഞ്ഞതിൻ്റെ അകത്ത്, അതായത് നീ അതുലിനെ വിളിച്ച് പറഞ്ഞാണ് 5000 രൂപയെ കൂടുതൽ ആരെങ്കിലും ഫൈൻ അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ മിനി കൂപ്പർ കൊടുക്കും. അല്ല, മിനി കൂപ്പർ നമുക്ക് തരും, കൊണ്ട് നീ തെളിവ് തരുന്നവർക്ക്. അപ്പം ഇത് തെളിവാണ് കിടക്കുന്നത്. നീ മിനി കൂപ്പർ തരണം, പറ്റുമോ നിനക്ക്? നിൻ്റെ മിനി കൂപ്പർ നീ തരുമോ? പറയടാ, എന്തേ പറയ. നീ നാളെ രാവിലെ ഒരു വീഡിയോ ഇട്ടാൽ മതി കേട്ടാ. നീ ആ വീഡിയോ ഇടാൻ നേരത്ത് ഞാൻ ബാക്കി ഇതിൻ്റെ ഈ സംഭവത്തിൻ്റെ ബാക്കിയില്ലേ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞുതരും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്, അതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. ഓക്കെ, നിനക്ക് നീ നല്ലോണം കേട്ടോ. നീ ഇതിനെതിരെ നീ ഒരു വീഡിയോ ഇടണമല്ലോ. ആ ഇടാൻ നേരത്ത് അതിൻ്റെ ബാക്കി കഥയില്ലേ, അതിൻ്റെ ബാക്കി കഥ ഞാൻ വീണ്ടും പറയും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇട്ടേക്കുന്നത്. ഫൈൻ അടച്ച പൈസയാണിത്, ഫൈൻ അടച്ച പൈസ. ഓക്കെ, ഇനി കൊണ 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 അടിക്കരുത്. ഫൈൻ അടച്ച പൈസയുടെ തെളിവാണ് ഈ ഇട്ടേക്കുന്നത്. ഇനി നീ നിൻ്റെ ഭാര്യയും കൂടെ വന്നിരുന്നത് തെളിവില്ല മാങ്ങാണ്ടി ഇല്ലെന്ന് പറഞ്ഞുള്ള കൊണ അടിക്കരുത്. ഇനി അതേ കണക്കല്ല നീ പറയുന്നുണ്ട് മൊബൈൽ ഫോൺ മേടിച്ച് വയ്ക്കത്തില്ല, മാങ്ങാമണി മേടിച്ച് വയ്ക്കത്തില്ല എന്നുള്ള. നീ മേടിച്ച് വെച്ചേക്കുന്ന മൊബൈൽ ഫോണിൻ്റെ ബില്ലാണിത് കേട്ടാ. നീ വാങ്ങിച്ചു വെച്ചേക്കുന്ന മൊബൈൽ ഫോണിൻ്റെ ബില്ല് നമ്പറും എല്ലാ സഹിതം ഉണ്ട് എൻ്റെ കയ്യിൽ. നീ അവിടെ വാങ്ങിച്ചു വെച്ചേക്കുന്ന മൊബൈലിൻ്റെ ബില്ലാണ്. നാളെ നീ ഈ വീഡിയോ നീ കാണുന്ന ടൈമിലല്ലേ ആ പെങ്കൊച്ചിനെ വിളിച്ചിട്ട് നീ ആ മൊബൈൽ ഫോൺ കൊടുക്കണം, മനസ്സിലായോ? കൊടുക്കണം. പിന്നെ അതേ കണക്കിന് നീ സാലറി തടഞ്ഞു വെച്ചേക്കുന്ന സാധനവും എല്ലാം, സാലറി അല്ല കമ്മീഷന്, മൊബൈൽ ഫോണൊക്കെ നീ പിടിച്ചു വെച്ചിട്ടില്ലേ? അതേ കണക്ക് ഓരോ ബില്ലുകളും വരും. തെളിവില്ലെന്നല്ലേ നീ പറഞ്ഞത്? ഒരു തെളിവ് മാങ്ങാൻ വേണ്ടി ഒരു മലരുമില്ലെന്നല്ലേ നീ പറഞ്ഞേക്കുന്നത്? എനിക്ക് ആ മലരുകളാണ് ഈ കിടക്കുന്നത്. ഈ മലരുകൾ കണ്ട, ഈ മലരുകളൊക്കെ ഉണ്ട്. അപ്പോൾ മാങ്ങാമണി ഇല്ലാന്നോ നീ പറയരുത് ഇനി കേട്ടാ സിബി മോനെ. അപ്പോൾ കൊടുക്കേണ്ട ഒന്ന് നിൻ്റെ മിനി കൂപ്പർ തരണം. നീ നിൻ്റെ മിനി കൂപ്പറല്ലേ നീ താ കേട്ടാ. ഇവിടെ തെളിവ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. മിനി കൂപ്പർ തരണം. മിനി കൂപ്പറിൻ്റെ ഡമ്മി മോഡലല്ല കേട്ടാ. നീ നിൻ്റെ പ്രഹസന സമരത്തിൻ്റെ അന്ന് ഓടിച്ചുകൊണ്ട് വന്ന നിൻ്റെ പത്തനംതിട്ടയിലാകെ ഒരു മിനി കൂപ്പറേ ഉള്ളൂ, അത് നിനക്കാണെന്ന് പറഞ്ഞ് നീ ആ മിനി കൂപ്പർ തരണം. മനസ്സിലായോ? ഇനി ഇവിടെ വച്ചേക്കുന്ന ബില്ലനുസരിച്ച് ആ മൊബൈൽ ഫോൺ നിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. നീ മൊബൈൽ ഫോൺ പിടിച്ചു വയ്ക്കൂല എന്നല്ലേ പറഞ്ഞിട്ടുള്ള അല്ലേ? മൊബൈൽ ഫോൺ നീ പിടിച്ചു വയ്ക്കത്തില്ല അല്ലേ? ഈ മൊബൈൽ ഫോൺ നിൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഈ മൊബൈൽ ഫോൺ അത് വാങ്ങിച്ചേക്കുന്ന ആളെ പേരും അത് എത്ര രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളതും എല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടാ. അത് ഞാൻ മറച്ചേക്കുന്നേ ഉള്ളു. പക്ഷെ നിനക്കറിയാം, മനസ്സിലായല്ലേ തെളിവുണ്ടെന്നുള്ളത്. മൊബൈൽ ഫോൺ നിൻ്റെ കയ്യിലുമാണ്. അപ്പം അന്വേഷണത്തിൽ എന്ത് കൊടുക്കണം നമ്മൾ? ഈ മൊബൈൽ ഫോൺ നിൻ്റെ അവിടെ ഉണ്ട് എന്നല്ലേ കൊടുക്കാനുള്ളത്, അല്ലേ കൊടുക്കാനുള്ളത്? കാരണം ഈ ഫോൺ നമ്പറും ഈ മൊബൈലും ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നു. നാളെ തന്നെ നീ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ വിളിച്ചിട്ട് ആ പെൺകൊച്ചുങ്ങൾക്ക് ആർക്കൊക്കെ മൊബൈൽ ഫോൺ കൊടുക്കാണ്ടോ അതൊക്കെ നീ കൊടുത്തോ. അതാണ് നിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. നിൻ്റെ ആരോഗ്യത്തിനല്ലേ. അല്ലെങ്കിൽ പോലീസുകാരോ വിജിലൻസുകാരോ ആരെങ്കിലും കയറി മേഞ്ഞാലോ അപ്പോൾ കള്ളത്തരം പറഞ്ഞേന്. ഇത് ഓൾറെഡി കള്ളത്തരമായിരുന്നു, മനസ്സിലായല്ലേ? അന്യ നാട്ടുകാരിലെ കുറേ കൊണാപ്പികളുണ്ടല്ലേ, അതായത് കമൻറ്റ് ഓളികൾ എന്ന് പറയുന്ന കുറേ മലരന്മാർ അല്ലെ മലരത്തികൾ. അപ്പോൾ ഈ മലരത്തികൾക്കും മലരന്മാർക്കും വേണ്ടി പറയാണ്, തെളിവുകളാണ് ഇട്ടത്. ഇനി മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചിട്ടില്ല, ഫൈൻ അടച്ചിട്ടില്ല എന്ന് പറഞ്ഞ കോണാപ്പികളായിട്ട് ഒരു നാറികളും കമൻ്റ് ഉണ്ടാക്കാനായിട്ട് വരരുത്. അങ്ങനെ വരുന്നവർക്ക് എൻ്റെ ഭഗവതി, എൻ്റെ വായിൽ ചിലപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെ വരും, അതൊക്കെ ഞാൻ വിളിക്കും. പിന്നെ യൂട്യൂബ് അങ്ങ് പോകുന്നേ ഉള്ളു. പക്ഷെ ഞാൻ വിളിക്കേണ്ടങ്ങ് നല്ല അച്ചയ്ക്ക് വിളിക്കും. ഈ കമൻറ്റോളികൾ, പ്രത്യേകിച്ച് കമൻറ്റോളികൾക്ക് വേണ്ടിയിട്ട് പറയണം. അപ്പോൾ തെളിവില്ല, മാങ്ങാണ്ടിയില്ല, മലരില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നാറികളും വരരുത്. ഓക്കെ, അപ്പോൾ ഇട്ടിട്ടുണ്ട്, തെളിവിട്ടിട്ടുണ്ട്. നിനക്ക് നിൻ്റെ അവിടെ ഫൈൻ അടച്ചേക്കുന്നൊരു തെളിവാണ്. 6000 രൂപയുടെ ബില്ലാണുള്ളത്. അത് 6000 രൂപയാണ് നിനക്ക് ഫൈനായിട്ട് അടച്ചേക്കുന്നത്. നീ അതുകൊണ്ട് എന്ത് ചെയ്യണം? മിനി കൂപ്പർ, നീ വാക്കിന് വിലയുള്ള ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ മാത്രം, സിബിയെ, നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ വാക്കിന് വിലയുള്ളവനാണെങ്കിൽ മാത്രം നീ എന്ത് ചെയ്യണം? മിനി കൂപ്പർ തരണം. മനസ്സിലായോ? മനസ്സിലായല്ലോ എനക്ക്? അപ്പോൾ ഇനി ഞാൻ പറഞ്ഞിട്ടില്ല, മൊബൈൽ ഫോണും പിടിച്ചു വച്ചേക്കുന്ന മൊബൈൽ ഫോണുകളും തരുക. ഇതിൽ കൂടുതൽ ഞാനിനി പറയത്തില്ല. തെളിവ് വേണമെന്ന് പറഞ്ഞ് നീയും മറ്റേ നിൻ്റെ അച്ചുമ്മായും കൂടെ കിടന്നിട്ട് തെളിവില്ല മാങ്ങേണ്ടിയില്ലെന്ന് പറയുന്നതുകൊണ്ട് ആണ് ഈ തെളിവിട്ട് ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത് തന്നെയാണ്. നിൻ്റെയൊക്കെ തെളിവും കോപ്പും എല്ലാം വേണമല്ലോ. കംപ്ലൈൻ്റൊക്കെ പോയ സ്ഥിതിക്ക് ഇനി തെളിവുകൾ ഓരോന്നായിട്ട് ഇടാം, പോരെ? തെളിവുകൾ ഓരോന്നായിട്ട് എനിക്ക് ഇട്ടുതരാം. അപ്പം ആദ്യം നീ പറഞ്ഞ വാക്ക് പാലിക്ക് കേട്ടാ സിബി മോനെ. അപ്പോൾ ബൈ ഡാ സിബിയെ, ബൈ അച്ചുമ്മാ, ബൈ ബൈ ബൈ. തെളിവില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കോണത്തിലവന്മാരും കമൻ്റ് ഇടാൻ വരരുത്. പൂരത്തെറിയാൻ വിളിക്കും, വെറുതെ വായിരിക്കുന്ന കേൾക്കാതിരിക്കരുത്. ഇപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടല്ലേ.